Hello, hi hi friends, good morning everybody. കുറേ നാളായില്ലേ നമ്മൾ ചിക്കൻ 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 ചിക്കന് പ്രശ്നമായി, പക്ഷിപ്പനി ആയതുകൊണ്ട് മീൻ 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 മീൻ. അയ്യോ, അപ്പോൾ ഇത് രണ്ടും നമുക്ക് മടുപ്പായില്ലേ? ആരെണ്ണം മടുപ്പൊന്നുമില്ല, എനിക്കിത് വലിയ മടുപ്പാണ്. ചിക്കൻ ഒന്നാമതെ മടുപ്പ്, മീനാന്നേലും തെരുതരെ ഇങ്ങനെ ആകുമ്പോൾ മടുപ്പ്. ഞാൻ ആരെന്നെ ഉദ്ദേശിച്ച് ഈ നോൺ വെജ് മേടിക്കുന്നത്, വല്ലതും ഒന്ന് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ നമ്മൾ മടുത്തു കേട്ടോ. ആരൺ മടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഓർത്തൊന്ന് മാറ്റി പിടിക്കാം. ഇന്ന് മത്തിക്ക് വില ചോദിച്ചപ്പോൾ നമ്മൾ ആ തിരുവാതിക്കയെന്ന് വാങ്ങിച്ച ഫുൾ മീനും ഇന്നും കൊണ്ട് തീരുവേ. അപ്പോൾ ഞാൻ ഓർത്ത് ഇനിയിപ്പോൾ ഞാൻ അവിടം വരെ പോയി മേടിക്കുന്നില്ല, ഓട്ടോക്കൂലി കൊടുക്കുമ്പം പിന്നെ മീനിൻ്റെ ലാഭം അങ്ങ് പോകും. അത് കാരണം ഞാൻ ഓർത്ത് വല്ലപ്പോഴും ഫ്രഷായിട്ടങ്ങ് മേടിച്ച് ഞാൻ തന്നെ വെട്ടി പിന്നെ ഒരു രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പം ഓരോ കിലോ മത്തി, ഇവിടെ മത്തിയാണ് ഇഷ്ടം, മത്തി വാങ്ങിച്ചാൽ മതി. ചിക്കൻ ഇനി അടുത്ത കാലത്തങ്ങ് വാങ്ങിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്തു ഒത്തിരി ആയില്ലേ ബീഫ് വാങ്ങിച്ചിട്ട്, ആരണ്ണ് ഭയങ്കര ഇഷ്ടമാണ്. ഇതങ്ങ് നല്ല ഒലത്തി വെക്കാമെങ്കിൽ ഒരു ശകലം കൊടുത്ത് മോര് കറി എന്തേലും ഒരു ചാറ് കറിയോ കൊടുത്താൽ സൂപ്പറായിട്ട് കഴിച്ചോളും. എൻ്റെ പൊന്നു ആരൺ ഇന്നലെ ഇതിൻ്റെ പാവയ്ക്ക ചോ വൈകിട്ട് ചോറുണ്ണാൻ നേരം ചോദിച്ചു, ഇതാണോ ചോറിനകത്ത് ഒഴിച്ച് കഴിക്കേണ്ട കറി? ഞാൻ പറഞ്ഞു അതെ. ഇത് പാവയ്ക്ക കിച്ചടിയല്ലേ? അതെ. നല്ലതാണോ? ഞാൻ പറഞ്ഞു കൂട്ടി നോക്ക്. പുള്ളി കൂട്ടി നോക്കുന്നതിന് മുമ്പ് ചോറിൻ്റെ പൊക്കത്തോട്ട് ചാറ് കറി ഒഴിക്കുന്ന പോലെ ഒഴിച്ചിങ്ങ് വന്ന് കേട്ടോ. അപ്പം അപ്പോൾ ഞാൻ പറഞ്ഞേ നല്ലതാ കൂട്ടി നോക്കിക്കോന്നൊക്കെ പറഞ്ഞ്. എൻ്റെ പക്ഷേ ചങ്കിടിക്കുവാണേ, എനിക്ക് പേടിയായിപ്പോയി. എങ്ങാനും കഴിച്ചെങ്കിൽ പുള്ളി കയ്പില്ലായിരുന്നു, ഒട്ടും കയ്പില്ലായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും കൊച്ചല്ലേ, പാവയ്ക്കാന്ന് വെച്ചാൽ ഓടുന്നയാളാണ്. അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് ദൈവമേ ഇത് കഴിച്ചെങ്കിൽ ആകെ വിഷയമാവില്ല, ചോറിൻ്റെ പൊക്കത്തോട്ടെടുത്ത് ഒഴിക്കുകയും ചെയ്തു. ഉച്ചയ്ക്ക് വെച്ച ചോറാണ് വൈകിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇന്നലെ ചോറാണ് വൈകിട്ട് കഴിച്ചത്. അപ്പം ഉച്ചയ്ക്ക് വെച്ചതിൻ്റെ ബാക്കിയായതുകൊണ്ട് ഇനി ചോറ് വേറെ ഇരിപ്പുമില്ല, ഞാൻ കഴിക്കാൻ തുടങ്ങുകയും ചെയ്തേ. അപ്പോൾ എൻ്റെ ദൈവമേ, ഞാൻ ഓർത്ത് എന്നാ ചെയ്യും ഈ കൊച്ച്, പിന്നെ ഇനി ചോറ് ചോദിച്ചാൽ ഇല്ല, എടുത്ത് മൊത്തം ഒഴിച്ചല്ലോ. പക്ഷേ ഉണ്ടല്ലോ ഭാഗ്യം, അവൻ ഉപ്പുമുളകും വെച്ചോണ്ടല്ലേ ഈ കാണാനിരിക്കുന്നത്, അല്ല കഴിക്കാനിരിക്കുന്നത്. അതുകൊണ്ട് നല്ല സൂപ്പറായിട്ട് പുള്ളി കിളിമീൻ വറുത്തതും പപ്പടവും ഈ കറിയും കൂടെ കൂട്ടി അങ്ങ് കഴിച്ചു. ഒന്നും അറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല, കയ്പില്ലായിരുന്നു. ആ ഉള്ളത് പറയണമല്ലോ, കയ്പില്ലായിരുന്നു. അപ്പം എന്തായാലും ഭാഗ്യത്തിന് കഴിച്ച് നല്ലതായിട്ട് കേട്ടോ. എന്നോട് പറഞ്ഞു സൂപ്പറാന്ന്, ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ചു സൂപ്പറാന്ന്. കണ്ട് ഇരുമ്പപ്പുളിയുടെ പിന്നെയും അടുത്ത കായ ഇത് കായെല്ലാം ഉണ്ടാകുന്നത് കണ്ടോ. ഇതിങ്ങനെ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരുന്നോളൂ. ലോലോലിക്കായി ഇരുമ്പപ്പുളി ഏത് സമയവും ഇങ്ങനെ കണ്ടോ.
കമ്പ് വെട്ടി നിർത്തിയോണ്ട് നല്ല വെയിൽ കിട്ടുന്നുണ്ട്. അപ്പം ദേ ഫുള്ള് ആകെയുള്ള കമ്പേ മുഴുവൻ കണ്ടോ കണ്ടോ കടന്നൽക്കൂട് പോലെ ഇഷ്ടം പോലെ. അപ്പം എന്തായാലും ആരൺ അങ്ങനെ കൂട്ടി കേട്ടോ. അപ്പം ഇനി ഞാൻ ഇന്നൊരു കടച്ചക്ക വറുത്തരയ്ക്കല്ല, കടച്ചക്ക ഒരു നല്ലൊരു മസാ ഞാൻ കാണിക്കാം, മസാലക്കറി പോലെ ചാറ, നമ്മുടെ ബീന ആ മപ്പാസ് പോലെ കടച്ചക്ക നല്ല ടേസ്റ്റ്. അതിൻ്റെ കൂടെ പിന്നെ ഒരു പപ്പടമോ എന്നേലും ഇച്ചിരി ചമ്മന്തിയോ അച്ചാറോ മതി നമുക്ക് വലിയവർക്ക്. ഒരു മീൻ്റെ അറ്റമോ ഒക്കെ. പിള്ളേർക്കാണെങ്കിൽ ഒരു മീൻ വറുത്തോ അതുകൂടെ കൊടുത്താൽ സൂപ്പർ. അപ്പം ഞാൻ കടച്ചക്ക കറിയും വെക്കാൻ പിന്നെ ബീഫും കൂടെ ഒന്ന് ഒലർത്തി വെക്കാമെന്ന് വെച്ചാൽ. അപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള കറിയാണ് ഈ കടച്ചക്കയും പിന്നെ ബീഫ് ഉലർത്തും. അപ്പം വേറെ കറികളൊന്നും പിന്നെ വെക്കേണ്ട കാര്യമില്ല, ഒരാഴ്ചത്തേക്ക് എനിക്ക് അനങ്ങണ്ട. അപ്പം വേണ്ട എല്ലാം കഴുകി വാരി ഇങ്ങനെ വെച്ചിരിക്കുവാണേ. ഇനി നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ തിരുമ്മി, വേറൊന്നും തിരുമ്മണ്ട, ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ തിരുമ്മി ഒരു അര ഇഞ്ച് കനത്തിൽ ഇഞ്ചിയും പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് രണ്ട് പച്ചമുളകും കൂടെ കീറിയിട്ട് ഇതൊന്ന് ചീറ്റിച്ചെടുക്കാം. എന്നാക്കിയ ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടി, വേറൊന്നും ഇടല്ലേ. പിന്നെ പച്ചമുളക് രണ്ടെണ്ണം, മൂന്നാലല്ലി വെളുത്തുള്ളി, അര ഇഞ്ച് കനത്തിലൊരു ഇഞ്ചി ഇത്രയും ഇട്ട് കറിവേപ്പില കറിവേപ്പില ഇടണം, ആ ഒരു മൂന്നാലിതളിട്ടോ, അത് അത്രയും കൂടി ഇട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് ചീറ്റിച്ചെടുക്കാവേ. ആരണ പൊതിച്ചു തരുന്നത്. ആരൺ പോയി കഴിഞ്ഞല്ലേ നമ്മൾ ഇറച്ചി മേടിച്ചേ. കാരണം ഇന്നലെ ഞാൻ ഒരെണ്ണം പൊതിച്ചത് വൈകുന്നേരം പുട്ടുണ്ടാക്കി, ഇന്ന് രാവിലെ ഗോതമ്പടയ്ക്കെടുത്തു, അതങ്ങ് തീർന്നു. വലിയ ഉള്ളില്ലാത്തായിരുന്നു, വാടി താഴെ വീണായിരുന്നു.
അത് കാരണം ഇപ്പം ഞാൻ പൊതിക്കേണ്ടി വന്നു. ആരുണ്ടെങ്കിൽ സമ്മതിക്കുകയല്ല, എന്നെ കൊണ്ട് പൊതിപ്പിക്കത്തില്ല. എന്നിട്ട് ഇന്നലെ ആണെങ്കിൽ കാണാവോ, കൈയുടെ അകത്ത് ഒരു തുരുമ്പ് പിടിച്ച കമ്പിയുടെ അറ്റം കൊണ്ട് കൈയുടെ അകത്ത് ഈ വരയില്ല, വര മുറിഞ്ഞു, ഇച്ചിരി താഴോട്ട് മുറിഞ്ഞു. പിന്നെ പച്ചയെണ്ണയില്ലേ, പച്ചയെണ്ണ ഓടി കൈ കഴുകിയിട്ട് വന്ന് തേച്ചു. ഇതുവരെയും തേച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ജോലി ചെയ്യുമ്പം പച്ചയെണ്ണ അങ്ങ് പോവുമല്ലോ. ഇപ്പോൾ ഹസ്ബൻഡ് വിളിച്ച് പറയുമായിരുന്നു പോയി ടി ടി എടുക്കാൻ. ഹസ്ബൻഡ് വന്ന സമയത്ത് എൻ്റെ കയ്യേൽ നമ്മുടെ ഫിഷ് ടാങ്കിൻ്റെ ആ ഗ്ലാസ് ഇതുപോലെ തന്നെ ഇവിടെ ആ ആ ഇവിടെ ഇവിടെ കൊണ്ട് കയറിയിട്ട് ഞാനത് വെച്ചോണ്ടിങ്ങനെ നടക്കുമായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ അത് ഹസ്ബൻഡ് വന്ന സമയത്തത് ടി ടി എടുപ്പിച്ചായിരുന്നു. ഇപ്പം ആറുമാസം കഴിഞ്ഞു. അന്നേരം ഇപ്പം പറയുമായിരുന്നു ആറുമാസം കഴിഞ്ഞല്ലോ, അതുകൊണ്ട് ഇവിടെ അല്ലേ വരയ്ക്കകത്ത്, അപ്പോൾ പോയൊരു ടി ടി ആരൺ വരുമ്പോൾ എടുപ്പിക്കാം. ഇനി അതിന് പോകണം. എന്തൊരു മെനക്കേടാന്ന്. വേർത്ത് കുളിച്ചിരിക്കുക. ഞാൻ അതാ എന്നെ കാണിക്കാഞ്ഞത്. അങ്ങനെയുള്ളപ്പോഴേ ഈ ഇന്നലെയും കിച്ചടി വെച്ചപ്പോഴും കാണിച്ചില്ലല്ലോ. പൗഡറൊന്നും ഇട്ടില്ല, പൗഡറൊക്കെ ഒലിച്ചു പോകും. പിന്നെ എന്തിനാ വെറുതെ പൗഡർ കളയണ്ടല്ലോ, ചുമ്മാ റഫായിട്ടിങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ പിന്നെ കാണി നിങ്ങൾക്ക് എന്നെ ഒന്ന് കണ്ടില്ലെങ്കിൽ പ്രഷർ ഷുഗറൊക്കെ ആയിട്ട് തലവേദനയൊക്കെ ആയിട്ടിരിക്കുമല്ലേ, അപ്പം നിങ്ങൾ വെപ്രാളപ്പെടും സ്നേഹമുള്ളവർ. അപ്പം കണ്ടില്ലെങ്കിൽ വിഷമം വരത്തില്ല. അതുകൊണ്ട് ഞാൻ ഒന്ന് കാണിച്ചാണ്. നല്ല വെയിലുണ്ട് കേട്ടോ. തുണി അലക്കി കഴിഞ്ഞു, അതൊന്നും കൊണ്ട് ഇടയ്ക്ക് വിരിച്ചിടണം. പണിയെന്ന് പറഞ്ഞ പണി, അയ്യോ ഇന്നലെ ഒട്ടും മേലായിരുന്നു. ഇന്നലെ ഇങ്ങനെ തലവേദനയും ഛർദ്ദിക്കാൻ വരും, വയറ്റിൽ അസ്വസ്ഥ, എനിക്ക് പ്രഷറൊക്കെ കൂടി അങ്ങനെ ഉണ്ട്. ആരൺ വന്ന് വൈകുന്നേരം നോക്കുമ്പോൾ, ആരൺ പകൽ ഞാൻ നോക്കിയില്ല, നോക്കിയാൽ കൂടുതലാണെന്ന് അറിയുമ്പോൾ പിന്നെയും ടെൻഷനാണ്, പിന്നെയും കൂടുവേ. അപ്പോൾ ഞാൻ നോക്കിയില്ല, ഗുളിക കഴിച്ചില്ല. ആരൺ മൂന്നര മൂന്നേകാലായപ്പോൾ വന്ന ഉടനെ ആരൺ ആരൺ ബാഗ് അങ്ങോട്ട് ഇട്ടേച്ച് ഉടനെ നോക്കി കേട്ടോ. അപ്പോൾ നൂറ്റി അമ്പത്തൊമ്പത് എൺപത്തൊമ്പത് അങ്ങനെ. അപ്പോൾ ആരൺ പിന്നെ എളുപ്പം ഒരു ഗുളിക തന്നു. അത് പിന്നെ രാത്രി കിടക്കാറാകുമ്പോഴാണ് എന്നിട്ട് ആ ക്ഷീണമൊക്കെ പോകുന്നത്. ഇന്നലെ ഫുള്ളങ്ങ് അട്ടകിടപ്പ് കിടക്കുമായിരുന്നു, അങ്ങ് കണ്ണ് തുറക്കാൻ മേല, അങ്ങ് വല്ലാതൊരു ഇതായിരുന്നു. പിന്നെ ഞാൻ ഗുളികയെല്ലാം കഴിച്ച് രാത്രി ഉറങ്ങി. ഇന്നിപ്പോൾ നേരത്തെ ഇന്നലെ പത്തര ആയപ്പോഴേ കിടന്നു. അഷർ വരുന്നവരെ കുത്തിപ്പിടിച്ച് ഞങ്ങൾ രണ്ടും ഇരുന്നില്ല, ഞങ്ങൾക്ക് ക്ഷീണം. പിന്നെ വന്നപ്പോൾ കഥ തുറന്നു കൊടുത്തിട്ട് ഓടിപ്പോയി കിടന്നു. ഒരു മണിയൊക്കെ ആയി വന്നപ്പോൾ. അങ്ങനെ പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ ഈ ഇറച്ചി വെക്കണം, കടച്ചക്ക ചാറ് മപ്പാസ് വെക്കണം, പിന്നെ മെഴുക്കുപുരട്ടി വെക്കുന്നില്ല. കടച്ചക്കയെ ഇറച്ചിയുള്ളപ്പം കിളിമീനും പപ്പടവും ഉണ്ട്. അന്നേരം പിന്നെ തോരനും മെഴുക്കുപുരട്ടിയൊന്നും വെച്ചാൽ ആരും കഴിക്കത്തില്ല. ഞാൻ കഴിക്കും, ആരും കഴിക്കത്തില്ലല്ലോ. പിന്നെ ഞാൻ ഓർത്ത് എന്തിനാ വെറുതെ സാ സാധനം നശിപ്പിക്കുന്നത്, അത് വേറൊരു ദിവസം വെക്കുകയാണെങ്കിൽ അതൊരു കറിയാവത്തില്ലേ. അപ്പം ഞാൻ രണ്ട് കറിയേ വെക്കുള്ളൂ, ഏതെങ്കിലും ഒരു മീനോ ഇറച്ചിയോ, അല്ലെങ്കിൽ ബീഫ് മേടിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ വല്ല ആറ് മാസം കൂടുമ്പോഴൊക്കെയാണ് ബീഫ് അങ്ങനെ വലിയ മേടിയിട്ടില്ല. ചിക്കനല്ലേ ഇവർക്ക് വലിയ നിർബന്ധം. ചിക്കൻ എല്ലാ ഒരു മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ വാങ്ങിക്കുമല്ലോ. അയ്യോ വല്ലാതിരിക്കുന്നല്ലേ. എന്നിട്ട് ഇവിടെ വെട്ടയില്ല. ആ വർക്കേരിക്കകത്ത് ലൈറ്റ് ഇടാത്തതുകൊണ്ട് ഇരുണ്ടിരിക്കുന്നത്. അതാ ഞാൻ പിന്നെ ഇതിവിടെ വെയിലുള്ളതുകൊണ്ട് ഇച്ചിരി ഇത് തോന്നിക്കും, വെളിച്ചം തോന്നിക്കും. അത് കാരണം ഞാൻ പുറത്തോട്ടെടുത്ത് ക്യാമറ വെച്ചിട്ട് ഇവിടെ ഈ ചാ ഈ വർക്ക് ഏരിയയുടെ ഇതേ ചാരി നിൽക്കുക കതകയിൽ. പിന്നെ അപ്പം കടച്ചക്കയും വെക്കണം. ബീഫ് ആ ബീഫ് അങ്ങനെ വല്ലപ്പോഴേ മേടിക്കത്തുള്ളൂ, ആറ് മാസമൊക്കെ കൂടുമ്പോഴൊക്കെ ഉള്ളു. അല്ല വല്ലതും കഴിക്കണം, ബീഫ് അങ്ങനെ കഴിക്കണമെന്ന് തോന്നാറില്ല ഇപ്പം. പണ്ടങ്ങനെയല്ലേ, എല്ലാ ഞായറാഴ്ചയും ബീഫ് വേണം, അല്ലെങ്കിൽ ഈ നമുക്കൊരു വിമ്മിഷ്ടമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നമുക്ക് ബീഫ് അങ്ങനെ വലിയ, പിന്നെ ചിക്കൻ പിള്ളേർക്ക് മൂന്ന് ദിവസം കൂടുമ്പോൾ മേടിച്ചങ്ങ് വെക്കുമല്ലോ, അവർക്ക് അതല്ലേ ഇഷ്ടം. പക്ഷേ ഇപ്പം പക്ഷിപ്പനി കാരണം പേടിച്ചിട്ട് മേടിക്കത്തില്ലേ. അപ്പം അങ്ങനെയായപ്പം ഞാനോർത്തു മീനാണെങ്കിൽ കൂട്ടി അതിപ്പം മടുത്ത്, സ്ഥിരം മീൻ കൂട്ടി കൂട്ടി ബീഫിൻ്റെ പക്ഷിപ്പനിയുടെ പ്രശ്നം വന്നപ്പം മേടിക്കാത്തതുകൊണ്ട് മീനല്ലേ എപ്പോഴും, അപ്പം മടുത്തു. കൊച്ച് കൊച്ചാന്നേൽ കൊച്ചിന് മടുപ്പില്ല, അവനെന്നും മീൻ വറുത്തത് വേണം. അത് കറി വെക്കാനും പീര വെക്കാനും സമ്മതിക്കത്തില്ല, വറ വറക്കണം. ആ അപ്പം എനിക്കാണെ പീരയൊക്കെയാണ് ഇഷ്ടം. പീര എനിക്കിരിപ്പുണ്ട്. അമ്മ കഴിഞ്ഞ ദിവസം കൊഴുവാപ്പീര കൊടുത്തു വിട്ടും പാവയ്ക്കാത്തീയിൽ ഇരിപ്പുണ്ട്. അത് ഞാൻ ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചിരിക്കുക. അതെനിക്ക് ഇതുപോലെ ആക്കൂണ് വരുമ്പോൾ എടുത്ത് ഇച്ചിരി എടുത്ത് കഴിക്കാമല്ലോ. അങ്ങനെ ഇരിക്കുമ്പോൾ ഓരോന്ന് കഴിക്കണമെന്ന് തോന്നും. വട്ടയപ്പം കഴിക്കണമെന്ന് തോന്നുന്നുണ്ട്. അത് അമ്മ ഉണ്ടാക്കി തരണം. അമ്മയെ കുഞ്ഞിലേ മുതൽ വട്ടയപ്പത്തിന് കൊതി പറയുമ്പോഴേ അമ്മയോടൊപ്പം എങ്ങനെയൊക്കെ ഉണ്ടാക്കിത്തരും കേട്ടോ. അപ്പോൾ ഇപ്പം ഏത് വീട്ടിലാരാ വട്ടയപ്പം തിന്നുന്നത് കണ്ടേന്നൊക്കെ ചോദിക്കാം. ഞാനന്നേരം മിണ്ടത്തില്ല. അങ്ങനെ വല്ലതും വായും പൊളിച്ച് പോയി നിന്നാൽ കൊല്ലും ഞങ്ങളെ, കൊങ്ങായിക്ക് പിടിക്കും. അത് കാരണം ഞാൻ പറയും, അല്ല ചുമ്മാ വട്ടയപ്പം തിന്നാൻ തോന്നിയതാണ്. എവിടെയെങ്കിലും ആരുടെയും വീട്ടിൽ പോയി കളിക്കാൻ പോകുമ്പോഴത്തേക്കിനും അവർ കഴിക്കുന്ന കാണുമ്പോൾ പറയുന്നതാണേ. അന്നേരം അമ്മയ്ക്കത് മനസ്സിലാവും. ആ എന്നിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് വട്ടയപ്പം കഴിക്കണമെന്ന്. ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച അങ്ങനെ ഞായറാഴ്ച തോന്നി. അപ്പോൾ പെട്ടെന്ന് അമ്മയാണെ ഭയങ്കരം തിരക്കായിരുന്നു. ഞങ്ങൾ കൊണ്ട് മീനെല്ലാം കൂടെ കൊടുത്തു, അതുമൊക്കെ അവർ വെട്ടി പാവങ്ങൾ. അപ്പോൾ പിന്നെ വട്ടയപ്പവും കൂടെ ഉണ്ടാക്കാൻ, വട്ടയപ്പം പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഇൻസ്റ്റൻറ്റ് സാധനമല്ലല്ലോ. പിന്നെ ഇനിയിപ്പോൾ ഉണ്ടാക്കി തന്നോളും. ഒരു പ്രാവശ്യവും കൂടെ മറന്നു പോവുകയാണെങ്കിൽ ഒരു പ്രാവശ്യം മറക്കത്തില്ല. ഒരു കാര്യം നമ്മൾ പറഞ്ഞാൽ അത് ചെയ്തു തരും. പിന്നെ എന്നെ ആന്നേലും ഞാൻ അടി പിടിക്കും കേട്ടോ, അത് വേറെ കാര്യം. അടി പിടിച്ചില്ല ഒരു സുഖമില്ല. നിങ്ങളിപ്പോൾ പറയായിരിക്കും അമ്മയോടാണോ വഴക്ക് പിടിക്കുന്നത്, പിന്നെ വഴക്ക് പിടിക്കാത്ത ആൾക്കാർ. ഞാൻ വിളിച്ചു പോവും, നിങ്ങളൊക്കെ ഒതുക്കി വെക്കുക, അതങ്ങനെയല്ലേ? പറ, സത്യം പറ. ആ എന്നിട്ടേക്ക് എനിവേ ഞാൻ എൻ്റെ അമ്മയോട് വഴക്ക് പിടിക്കും. പിന്നെ കാര്യമുള്ളതിനൊക്കെയാ കേട്ടോ. അന്നേരം വട്ടയപ്പം കഴിക്കണമെന്ന് തോന്നുന്നുണ്ട് എനിക്ക്. ഞാൻ ഉണ്ടാക്കി ഞാൻ കഴിക്കത്തില്ലേ, രുചിയില്ലാഞ്ഞിട്ടല്ല, എനിക്ക് ഇങ്ങനെ അമ്മ ഉണ്ടാക്കി തരണം, എന്നാലേ ഇഷ്ടമുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ അപ്പൻ്റെ മൂത്ത പെങ്ങളുണ്ടാക്കി തരണം, ആ അതൊക്കെ ടേസ്റ്റാണ്. അല്ലേ എൻ്റെ വല്യമ്മ മരിച്ചു പോയില്ലേ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങനെയൊക്കെയാ കേട്ടോ. ഞാൻ ഒരു ഭയങ്കര ഈ എന്താ പറയുന്നത്, വല്യമ്മ പ്രേമിയൊക്കെയാണ്. ഓ ചിലർക്ക് പിടിക്കുകയില്ല, പ്രാർത്ഥനക്കാർക്ക് പിടിക്കുകയില്ല. മരിച്ചു പോയവരുടെ കാര്യം പറഞ്ഞാൽ പിന്നെ ഏതാണ്ട് ഇതാന്നൊക്കെ പറയും. എനിക്ക് പിന്നെ വല്യമ്മ ഉണ്ടായിരുന്ന ഒരു വല്യമ്മ ഉണ്ടെന്ന് പറയത്തില്ല അല്ലേ? ഓ വേർത്തൊഴുകുന്നു. പോട്ടെ, അതൊക്കെ പോട്ടെ, നമുക്ക് എന്തിനാ വല്ലവരുടെയും കാര്യം പറയാം, നമ്മുടെ മൂഡ് പോകും, എനിക്കിഷ്ടമല്ല. പോട്ടെ, പിന്നെ ദേഷ്യം വരുമ്പോൾ വല്ലതൊക്കെ പറയും കേട്ടോ. പിന്നെ ആ അപ്പോൾ ഞാൻ പിന്നെ തേങ്ങ പൊതിച്ച് കണ്ടില്ലേ. ഇനിയിപ്പം തേങ്ങ പകുതി പോർഷൻ എടുത്തിട്ട് ഇറച്ചിക്കകത്ത് വറുത്തിടണം, കൊത്തി കൊത്തി വറുത്തിടണം. പിന്നെ ബാക്കിയെടുത്ത് നമ്മുടെ കടച്ചക്കയ്ക്ക് കുറച്ച് മതി, ഒത്തിരി തേങ്ങ അരച്ചാൽ അതിൻ്റെ ഒരു രുചി പോകും, കുറച്ച് മതി. ഒരു കുഞ്ഞു കടച്ചക്ക അമ്പത് രൂപ ഫുള്ളങ്ങ് വെക്കുക, അതാകുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഇരുന്നോളും. ഇനിയിപ്പോൾ ഈ ഒരാഴ്ച, ഇന്ന് ചൊവ്വയല്ലേ, ഈ ഒരാഴ്ച എനിക്ക് ഞായറാഴ്ച വരെ കറിയൊന്നും വെക്കണ്ട. ഞായറാഴ്ച ചിലപ്പോൾ അമ്മ എനിക്ക് ഈ അപ്പന് കടച്ചക്ക കറി എടുത്ത് ഫ്രീസറിൽ വെക്കണം. ഇന്നലത്തെ പാവയ്ക്ക ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ ഈ കടച്ചക്കയുടെ എടുത്ത് വെക്കണം. ശനിയാഴ്ച ആരൺ വൈകിട്ട് പോകുമ്പോഴത്തെ എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ച ആരൺ പോവില്ല. ഞാൻ ശനിയാഴ്ച വൈകിട്ട് ആരണിന് ചർച്ചിൽ യൂത്ത് മീറ്റിംഗ് ഉണ്ട്. ഇനി ഞാൻ പറയത്തില്ല, ഓർത്തിരുന്നോണം കേട്ടോ. ഞായറാഴ്ച രാവിലെ ചർച്ചിൽ പോയിട്ട് വീട്ടിൽ കയറി, ചർച്ചിൻ്റെ താഴെ എൻ്റെ വീട്, കഞ്ഞിക്കുഴി മാക്സ് ഫാഷനില്ലേ, മാക്സിൻ്റെ കടയില്ലേ, അതിൻ്റെ താഴെ എൻ്റെ വീട്, അതിൻ്റെ തൊട്ട് താഴെ. ഒരു അര മിനിറ്റ് അങ്ങോട്ട് ഇറങ്ങിയാൽ മതി. അപ്പോൾ കെ കെ റോഡിൽ നിന്ന് ഒരര മിനിറ്റ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ആ ആരൺ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും, ഞാൻ ഇവിടുന്ന് അങ്ങോട്ടും കൊടുക്കും. അപ്പോൾ അങ്ങനെ കുറച്ച് ഫാദറിനെടുത്ത് തണുപ്പിച്ച് ഫ്രീസറിൽ വെക്കണം. ഫാദറിന് പൊതിച്ചോറ് കെട്ടാൻ ഇങ്ങനത്തെ കറികളൊക്കെയാണ് നിർബന്ധം. മോരുകറിയും വേണം, ഇതുപോലെ ഈ പച്ചടിയൊക്കെ ഇഷ്ടമാണ്. പിന്നെ തീയലും വേണം, വറുത്തരച്ച കറി. ഓ അമ്മ പാവം എപ്പോഴും ചെയ്തു കൊടുക്കുന്നല്ലോ. അറു ഈ ഓഗസ്റ്റിൽ അമ്മയ്ക്ക് അറുപത്തൊമ്പത് വയസ്സ് കഴിഞ്ഞ് എഴുപതിലോട്ട് കയറും. എഴുപതായില്ല, എഴുപതിലോട്ട് കയറും. അപ്പന് പിറ്റേ മാസം സെപ്റ്റംബറിൽ എൺപത് പൂർത്തിയായി എൺപത്തൊന്നിലോട്ട് കയറും. എല്ലാവരും പ്രാർത്ഥിക്കണേ. അപ്പനും അമ്മയും ഒരു നൂറ് വയസ്സ് വരെ ഇരുന്നില്ല, എൻ്റെ കാര്യം പോക്കാ. എനിക്ക് സഹായമൊന്നും കിട്ടുന്നതല്ല, എനിക്കങ്ങനെയൊന്നും ഇഷ്ടവും ഇല്ല, ഞാൻ മേടിക്കത്തുമില്ല, അങ്ങോട്ട് അങ്ങോട്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്യത്തേ ഉള്ളൂ. പക്ഷേ വഴക്ക് പിടിക്കാൻ ഒരാൾ വേണ്ടേ?
അമ്മയോട് എപ്പോഴും വഴക്ക് പിടിക്കും. വഴക്ക് പിടിക്കാനായിട്ടൊക്കെ ഒരാൾ രസമല്ലേ അല്ലേ? നല്ല രസമാണ്. വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കിനൊക്കെ നമുക്ക് അമ്മയും അപ്പനും അവിടെ ഇല്ലെങ്കിൽ ഈ ഞങ്ങൾ പെൺപിള്ളേർ മാത്രമല്ലേ ഉള്ളൂ, ആൺപിള്ളേരില്ലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് പിന്നെ ആരാ വെറുതെ വീട്ടിൽ ചെല്ലുന്ന ആരെ കാണാൻ പോകുന്ന അല്ലേ? ആ അതൊക്കെ അങ്ങനെ കിടക്കട്ടെ. വഴക്ക് പിടിച്ചാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രണ്ടുപേര്. ഇന്നലെ സു സുകുടുംബത്തിലെ ആൻറ്റി പറയാ വാചകടിയൊക്കെ അടിപൊളിയാണ് ഇഷ്ടപ്പെട്ടെന്ന്. രത്നം വേൾഡ് ആൻറ്റിക്ക് ഇഷ്ടപ്പെടത്തില്ലേ? രത്നം വേൾഡ് ആൻറ്റി കലിക്കും. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് പിന്നെ ഉള്ള കാര്യമൊക്കെ പറഞ്ഞാലല്ലേ. എൻ്റെ ഈ ചാനലിൻ്റെ പേരെന്തുവാ? Joma's world, ജോമയുടെ ലോകമല്ലേ. അല്ലാതെ പാചകം മാത്രമെന്നോ വ്ളോഗ് മാത്രമെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. Joma's world. അപ്പോൾ ജോമയുടെ ആ ലോകം, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് രാത്രി വരെയുള്ള ആ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് സഹിച്ച് കണ്ടോണം, അല്ലാത്തവർ സ്കിപ്പ് ചെയ്തോണം അല്ലേ? രത്നം വേൾഡ് ആൻറ്റിക്ക് മടുപ്പായിരിക്കും ഇരുന്ന് കാണാൻ, അതുകൊണ്ടായിരിക്കും. ആൻറ്റിയുടെ വീഡിയോ ഒക്കെ കുറച്ചേ ഉള്ളൂ, ശക്കലേ ഉള്ളൂ. രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് അഞ്ച് മിനിറ്റൊക്കെ ഉള്ളൂ. പ്രായമായില്ലേ. പിന്നെ ഞാനിങ്ങനെ എല്ലാവരുടെയും കണ്ണ് കഴച്ചിരുന്നു. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ചിലരുടെയൊക്കെ ഒന്ന് പെൻഡിങ് ഉണ്ട് തലവേദനയുടെ, അത് കാരണം ഇച്ചിരി കുറവുണ്ട് കേട്ടോ. രാവിലെ ഗോതമ്പട കഴിച്ചു, ചുമ്മാ കട്ടൻ കാപ്പി കൂട്ടി, പഴമില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഉച്ചയ്ക്കിങ്ങനെ കറികളൊക്കെ വെക്കുക, എല്ലാം വെച്ച് കഴിയുമ്പോൾ കാണിക്കുക. ഇപ്പോൾ ഇറച്ചി വെക്കുന്ന കാണിക്കാവേ. എല്ലാ ദിവസവും ഒരു ഇതേൽ ഇട്ടില്ലെങ്കിലേ പാചകത്തിൻ്റെ വാചകവും പാചകവും പിന്നെ കൃഷി, പിന്നെ യാത്ര, പിന്നെ പാട്ട് അല്ലേ? അങ്ങനെ Joma's world അല്ലേ? ആരും പ്രാഗല്ലേ? പ്രാഗിയാ ഞാൻ പ്രഷർ കൂടി ചത്തു പോകണ്ട കേട്ടോ. ആരെന്നെ പിന്നെ നോക്കാൻ ആരുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഇറച്ചി വെന്തിട്ടുണ്ട് കേട്ടോ. ഇറച്ചിക്കകത്ത് എന്തൊക്കെയാണ് ഇട്ടതെന്ന് പറഞ്ഞതല്ലേ. ഇനി നമുക്ക് ഒരു ഉരുളി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണ കേട്ടോ. ഇറച്ചിക്കകത്ത് ഇട്ടതൊക്കെ അറിയാമല്ലോ. ശകലം മഞ്ഞൾപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ശകലം പിന്നെ ഇറച്ചിക്കകത്തിട്ടൊക്കെ അറിയാമല്ലോ, ശകലം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ചെല്ലാം ശകലം. ആദ്യമേ കുറേ ഒന്നും ഇടണ്ട. മല്ലിപ്പൊടി ഇട്ടില്ല, ഗരം മസാല ഇട്ടില്ല, കുരുമുളക് പൊടി ഇട്ടില്ല. മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഒരു കുഞ്ഞ് അരയിഞ്ച് കഷ്ണം ഇഞ്ചി, മൂന്നാല് കുഞ്ഞ് കഷ്ണം വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, ആ ഉപ്പ്. കോഴി മുട്ടയിട്ടോ, മുട്ടയിടാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ ഞങ്ങൾ ആ അപ്പം അത്രയും ഇട്ടൊക്കെ വേവിച്ചു. ഇനി തേങ്ങാക്കൊത്തും കൂടി ഇട്ടായിരുന്നു. ഇനിയിപ്പം നമുക്ക് വെന്ത ഇറച്ചി കുറച്ച് പച്ചമുളകും വെളുത്തുള്ളിയും സവാളയും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് വെന്ത ഇറച്ചി അങ്ങോട്ടിടാം. ഇറച്ചി വേവിച്ചപ്പോൾ ഇച്ചിരി കായ ഇടാൻ മറന്നു, ഇനി ഇടുന്നില്ല. പിന്നെ അപ്പോൾ അതൊന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ, രണ്ട് മുഴുത്ത സവാള കേട്ടോ. പിന്നെ ഒരു രണ്ട് പച്ചമുളക്, അരയിഞ്ച് കഷ്ണം അരയിഞ്ച് കഷ്ണം ഇഞ്ചി, മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി, കറിവേപ്പില കേട്ടോ. വഴറ്റിയെടുക്കട്ടെ. കോഴി മുട്ട ഇട്ടില്ല, ഞാൻ നോക്കി. ശകല ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് കല്ലേ ഉപയോഗിക്കാവുള്ളേ, മറ്റേതൊക്കെ മായമാണ്. ഇത് വഴന്ന് വരട്ടെ. ഇതിനകത്തൊരു അഞ്ചോ ആറോ പെരിഞ്ചീര ഇട്ട് കൊടുക്കണേ. വേവിക്കാൻ നേരം ഒരു നുള്ളി ഇട്ടായിരുന്നു. അതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് പോയേ, ഒത്തിരി മൂത്ത് പോകണ്ട. ഇനി നമ്മൾ മസാലകൾ ഇടുക. കാശ്മീരി ചില്ലി അര ടീസ്പൂൺ, എരിവുള്ളത് അര ടീസ്പൂൺ, ഗരം മസാല ഒരു അര ടീസ്പൂൺ പൊടി, ഇച്ചിരി ഒന്ന് മല്ലിപ്പൊടി അര ടീസ്പൂൺ, ഒരു ടീസ്പൂൺ ഇട്ടേക്കാവേ. ഇച്ചിരി കപ്പയ്ക്കും അങ്ങനെ ചപ്പാത്തിക്കൊക്കെ ഒന്ന് നനഞ്ഞ് കുഴഞ്ഞിരിക്കണമല്ലോ, ഒരു വെള്ളം പോലെ, അതിന് വേണ്ടിയാണേ. പിന്നെ നമ്മളുടെ തമിഴ്നാട് പൊടിയില്ലേ, അത് ഒരു അര ടീസ്പൂൺ ഇടുവാണേ. ഇറക്കാൻ നേരം കുരുമുളക് പൊടി ഇടുന്നത്, അല്ലെങ്കിൽ ചട്ടി കിടന്ന് ഭയങ്കരമായിട്ട് അങ്ങ് കറുത്ത് കറുത്ത കളറി ഇറച്ചിയെല്ലാം അങ്ങ് ആയിപ്പോവും. ഒരു പെരളം പോലെ ഒലർന്ന് വരുമ്പോൾ ഒരിച്ചിരി റെഡിഷായിട്ടിരിക്കുകയാണെങ്കിൽ നല്ല രസമാണ്. നമ്മൾ നല്ല ഫ്രൈ ആക്കി നല്ല വറുത്ത് പിള്ളേർക്ക് വേണമെന്ന് പറയുമ്പോൾ കൊടുക്കാനാ കുരുമുളക് ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ കറുത്ത് വരും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഇറക്കാൻ നേരം ഒന്ന് കുരുമുളക് ക്രഷ് ചെയ്തിട്ടാൽ മതി കേട്ടോ. ഓക്കെ, ഞാൻ മീറ്റ് മസാല ചിക്കൻ മസാലയൊന്നും മേടിക്കാറുമില്ല, ഇടാറുമില്ല. പിന്നെ ആ തമിഴ്നാട് മസാലയുണ്ടല്ലോ, അത് ഏകദേശം നമ്മളുടെ മീറ്റ് മസാല ചിക്കൻ മസാലയുടെ ഒക്കെ പോലെ തന്നെയാണ് കേട്ടോ. കാരണം അതിനകത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കണ്ട എന്നാക്കിയാന്ന്, മല്ലിയും മുളകും, അവർ കടുക്, ഉലുവ, ജീരകം, ഗരം മസാലകളെല്ലാം ഇടുന്നതാട്ടോ.
എല്ലാ സംഗതിയുണ്ട്. കറിവേപ്പില വരെ അതിനകത്ത് ഉണക്കി ഇങ്ങനെ വെച്ചിരിക്കുക. അപ്പോൾ അത് മൊത്തം നമ്മൾ കൊണ്ടുവന്ന് പൊടിച്ച് ഇവിടെ വെച്ചിരിക്കുന്ന ഫ്രിഡ്ജിലാണ് വെക്കുന്നത് കേട്ടോ. അല്ലെ അഴുക്കായി പോകത്തില്ല, ഒരു വർഷമായില്ലേ. അപ്പോൾ ഇതിനകത്ത് ഇനി വെന്ത ഇറച്ചി എടുത്തിടാവേ. ഒട്ടും വെള്ളം ഒഴിക്കാതെ പിഴിഞ്ഞെടുത്ത് വാലാൻ വെച്ചിട്ടും കണ്ടോ വെള്ളം കണ്ടോ. ഇനി ഇത് നല്ല പറ്റി വരണം. തുറന്ന് വെച്ച് നമുക്ക് ഇങ്ങനെ നല്ല പറ്റിച്ചെടുക്കണം, ഒരു സ്വയംഭം പോലെ. അന്നേരേ കപ്പയ്ക്കും ഒക്കെ പറ്റുള്ളേ. ആരണ്ണും നല്ല ഒന്ന് നനഞ്ഞിരിക്കുന്ന ഇഷ്ടം. അപ്പോൾ ഇനി ഇത് ലാസ്റ്റ് ഇറക്കാൻ നേരം ഇച്ചിരി കുരുമുളക് ചതച്ചിടുക, അത്ര മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഓക്കെയാ. കറിവേപ്പില ഇടാം കേട്ടോ, അതത്ര വേണേലും ഇടാം. ഇതിനകത്തിപ്പോൾ എല്ലാം ആയിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്. വേണേ ഇപ്പം ദേ ഇവിടെ ഈ വെള്ളം ഇച്ചിരി ഉണ്ടല്ലോ, ഇതിനകത്ത് വേണേ ഇച്ചിരി കായപ്പൊടി ഇടാം. നോക്കട്ടെ, ഒരു ശകലം ഇടാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബാക്കിയെല്ലാം വളരെ കറക്റ്റാണ്. ദേ ഈ തേങ്ങാക്കൊത്തൊക്കെ നമ്മൾ വേവിക്കാൻ നേരം തേങ്ങ ഇട്ടതുകൊണ്ട് ഇതിനെന്നാ ടേസ്റ്റാണെന്നറിയാം. അപ്പോൾ ഇത് ഇവിടെ കിടന്ന് പറ്റട്ടെ. ഉപ്പും എല്ലാ കാര്യവും കറക്റ്റാട്ടോ. ഒരുപാട് മസാല ഇട്ടാൽ കാശിന് കൊള്ളത്തില്ല ഇറച്ചി കേട്ടോ, ഇറച്ചിക്കറി. ഇത്രയൊക്കെ ഇടാവുള്ളേ. ഇതിനി നല്ല പറ്റി ഇത് എല്ലാം ചേർന്ന് സ്വയമ്പനായിട്ട് വരട്ടെ. ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ടേക്കാം. എന്തിനാണെന്നറിയാമോ, നമുക്ക് ഈ ഇറച്ചിക്ക് പുളിപ്പൊന്നും വരാതിരിക്കാനാണ്. അത് മതി, ശാലം മതി. നല്ല നല്ലതായിട്ട് ഇനി ഇരുന്ന് നല്ല സ്വയമ്പനാകട്ടെ. എന്താകട്ടെ, സ്വയമ്പൻ. ഇരുന്ന് പറ്റുമ്പോൾ നമുക്ക് കടച്ചക്ക വെന്തിരിപ്പുണ്ട്. കടച്ചക്ക ഞാൻ പച്ചമുളകും ശകലം സവാളയും കൂടെ കീറിയിട്ട് കുക്കറി വേവിച്ചു. ഇനി അതിനുള്ളത് എന്തുവാ, തേങ്ങ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഒത്തിരി വറക്കിയിട്ട് മപ്പാസ് പോലല്ലേ, ആ തീയൽ പോലല്ല, മപ്പാസ് പോലെ. അപ്പോൾ അതൊന്ന് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഓക്കെ, തേങ്ങായും അഞ്ചെട്ട് പത്ത് ചുമന്നുള്ളിയും രണ്ട് മൂന്ന് ചോള വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഒന്ന് ചുമ്മാ ഒന്ന് ചൂടാക്കി അതിൻ്റെ ആ തേങ്ങയുടെ വെള്ളം പറ്റുന്ന പോലെ ഒന്ന് എടുക്കാവേ.
അപ്പോൾ നമുക്കിതൊന്ന് ചുമ്മാ ഒന്ന് ചൂടായാൽ മതി, ഒത്തിരി ഇതായാലേ. ഇതിനകത്ത് രണ്ട് മൂന്ന് പെരിഞ്ചീരകം ഇടണേ, വേറൊന്നും ഇടണ്ട. വേറെ ഇടണം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ലാസ്റ്റ്. പെരിഞ്ചീരകം ഇപ്പോൾ ഒന്ന് ഇടണം, മാത്രം മതി. ഭയങ്കര ടേസ്റ്റ് അതിൻ്റെയാണ്, പെരിഞ്ചീരകത്തിൻ്റെയാണ് ടേസ്റ്റ് വരുന്നത്. ഇനി നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടു. കാശ്മീരി ഒരു നുള്ളിട്ടു, പേടിച്ചു പോയി മുഴുവൻ വീണു. മറ്റേ രണ്ടെല്ലാം ശകലം ശകലം. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇടണം. ഒത്തിരി സ്പൂൺ ഇട്ടുകൊണ്ടൊന്നും തോന്നല്ല തോന്നല് മൊത്തം അര ടീസ്പൂണേ ആയിട്ടുള്ളൂ. ഞാനത് ശകലിച്ച് ശകലിച്ച് ഇട്ടത് എന്നാന്ന് വെച്ചാൽ ഇനി ഒരു ശകലം കുരുമുളക് പൊടി, ശകലം പേരിന് കണ്ടോ, എല്ലാം ഇട്ടില്ലേ. മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, പെരിഞ്ചീരകം ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. മതി, ഇത് മതിയേ. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് ഇളക്കി അങ്ങ് വാങ്ങി മാറ്റി വെക്കാൻ പോകട്ടോ. ദേ ഇത്രയും കുരുമുളക് പൊടി ഇടുക. ചുമ്മാ ഒന്ന് പൊടി ക്രഷ് ചെയ്ത് നമ്മളെടുക്കാം. നല്ല എരിവുള്ള സൂപ്പർ കുരുമുളക് പൊടിയാണ്. വീണ്ടും പറയാ, കട്ടപ്പനയിൽ നിന്ന് എൻ്റെ കസിൻ സ്വന്തം ഫാക്ടറി ഉണ്ട് പുള്ളിക്കാരന്. അവിടുന്ന് കൊറിയർ അയച്ചു തരുന്ന ഏലക്കായും കുരുമുളകും. വേണ്ടിയവർ പറഞ്ഞാൽ ഞാൻ നമ്പർ തരാം, നേരിട്ട് മേടിച്ചോണം. എനിക്ക് രണ്ട് മൂന്നും വർഷം ഉപയോഗിക്കാനുള്ളതുകൊണ്ട് രണ്ട് കിലോ കുരുമുളകും മേടിക്കും, ഒരു കിലോ ഏലക്കായും മേടിക്കും. ഏലക്കായൊക്കെ വർഷങ്ങളുണ്ട്. ഏലക്ക നമ്മളെന്തിനാ അധികം ഉപയോഗിക്കുന്നില്ല. കുരുമുളക് പിന്നെ എല്ലാത്തിനും വേണമല്ലോ. ആ ഇനി ഓഫ് ചെയ്യുക. ഇനി തീ വെച്ചാൽ അതിൻ്റെ ടേസ്റ്റ് മാറുവേ. മൂടി വെക്കുവാണേ, അകത്ത് കൊണ്ട് വയ്ക്കണം. വർക്ക് ഏരിയയിലൊന്നും വെക്കാറില്ല, പേടിയല്ലോ ഒക്കെ വന്നെങ്കിലേ. കറികളെല്ലാം വേണ്ടേ വെച്ചു. ബീഫ് ഉലർത്തി, കടച്ചക്ക കറി വെച്ചു, കടച്ചക്ക മപ്പാസ്.
കണ്ടോ, നല്ല നാടൻ കറി. അടു അടുത്തത് ബീട്രൂട്ടും പിന്നെ കിഴങ്ങും കൂടെ മെഴുക്ക് പുരട്ടി വെച്ചത്. പിന്നെ കിളിമീൻ വറുത്തത്, പപ്പടം. പിന്നെ കഴിഞ്ഞ ദിവസം ആഷർ ഞങ്ങൾക്ക് ബിരിയാണി വാങ്ങിച്ചു തന്നപ്പോൾ അതിൻ്റെ നാരങ്ങയാണേ, നല്ല ടേസ്റ്റാണ് അത്. സിമ്പിൾ സാധനമാണെങ്കിലും നല്ല. ഞാൻ ഇങ്ങനെ മൂടി വെച്ചിരിക്കുകയായിരുന്നു ആരണിന് വേണ്ടി. ഇത് ആരണിൻ്റെ വെള്ളം, ആരണിന് വേറെ വെള്ളം, എനിക്ക് വേറെ വെള്ളം. കാരണം ആരണിന് ആര്യവേപ്പും അതും ഇതൊന്നും ഇടണ്ട, ഹൈമോദകം മാത്രം ഇട്ടാൽ മതി. അപ്പം അങ്ങനെ ആരൻ്റെ പ്ലേറ്റൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുക. ഈ പേപ്പർ ഇങ്ങനെ എന്തിനാണ് ഇട്ടേക്കുന്നതെന്നറിയോ? ഒന്നാന്തരം മാറ്റല്ലേ, അതിൻ്റെ പുറത്ത് ഭക്ഷണ സാധനം വീണാൽ പിന്നെ കാശിനുള്ളൂ. ആ അത് കാരണം അങ്ങനെ ഇട്ടിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിച്ചേക്കാം അല്ലേ? അത് ആരൻ വന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയുന്നത് കേൾക്കണോ? എന്തിനാ അല്ലേ? എല്ലാ കറിയും നിങ്ങൾ കണ്ടില്ലേ? ഇനിയിപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യാതെ ആരും കാണില്ലേ, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണില്ലേ. അതുപോലെ കമൻ്റ് ഇടണം നിങ്ങളുടെ അഭിപ്രായം കേട്ടോ. ഇച്ചിരി പാചകമൊക്കെ കൂടിപ്പോയാലും ഒന്ന് കാണണം. ഇന്ന് ഒന്ന് ഇന്ന് ഒത്തിരി പാചകമുണ്ട്. കഷ്ടപ്പെട്ട് ഈ Joma's world വെച്ചതല്ലേ, നടുവിന് മേലെ പ്രഷറൊക്കെ ആയിട്ടും തന്നെ എല്ലാം ഉണ്ടാക്കിയല്ലേ. കാണണം, എന്നിട്ട് കമൻറ്റ് ചെയ്യണേ, ഷെയറൊക്കെ ചെയ്ത് കൊടുക്കണേ. ഓക്കെ, അപ്പോൾ നാളെ അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thank you. God bless you all. ചക്കരയുമ്മ.